വിൽപ്പനക്കായി കൈവശം വെച്ച mdmaയുമായി യുവാവിനെ Nilambur പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. മമ്പാട് നടുവക്കാവ് സ്വദേശി മധുരക്കറിയൻ അബൂബക്കറിനെയാണ് ഇൻസ്പെക്ടർ മനോജ് പറയേറ്റ അറസ്റ്റ് ചെയ്തത്. മമ്പാട് നടുവക്കാട് അബൂബക്കറിന്റെ ഉടമസ്ഥതയിലുള്ള പശു ഫാം കേന്ദ്രീകരിച്ച് mdma വിൽപ്പനയും ഉപയോഗവും നടക്കുന്നുണ്ട് എന്ന് Nilambur DYSP PK സന്തോഷിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് Nilambur പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിൽ ഇന്നലെ വൈകുന്നേരം 6 മണിയോടെയാണ് പ്രതി പിടിയിലായത്. പ്രതിയുടെ കാറിൽ സൂക്ഷിച്ചിരുന്ന 3.5 ഗ്രാം mdmaയും പിടിച്ചെടുത്തു. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിൽ പ്രദേശത്തെ ലഹരി കടത്ത് സംഘത്തെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ട്. പ്രതിയെ Nilambur കോടതിയിൽ ഹാജരാക്കി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
SI Thomas Kutty Joseph, CPO Prince, Anas, Ajayan എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ NP Sunil, Abhilash Kaippini, Ashif Ali, Nibin Das, Jio Jacob എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
ഇല്ലേ? അല്ലേ? ഇത് വേണം. എന്താ വേണ്ടത്? പ്രശ്നം എന്താ വേണ്ടത്? ഏ? എന്നാ കാര്യം പിന്നെ പൈസ തരണം.
ഞാൻ കറിക്കാൻ കൂടി തരുന്നത്.
നിനക്ക് എന്തൊക്കെയാ വേണ്ടത്? നിനക്ക് എന്താ പ്രശ്നം?
കയ്യിൽ ഇതൊന്നുമില്ലല്ലോ ഓൽത്.
വല്ലാ, ഏതായാലും ഒരെണ്ണം കിട്ടിയാലേ.
അഡ്രസ്സ്.